മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ സമൂഹത്തിൽ കേവലം പാഠപുസ്തകങ്ങളിലെ അറിവുകൾക്കപ്പുറം മാറ്റങ്ങളെ മനസ്സിലാക്കി സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരായി ജോലിയെ സമീപിക്കാൻ കഴിയണമെന്ന് രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പറഞ്ഞു ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കൊണ്ടോട്ടി ഇ എം ഇ എ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ച പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ൊഴിൽമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അവസരങ്ങളുടെ ലോകത്ത് തൊഴിൽ കണ്ടെത്താൻ ആശയങ്ങൾ വളർത്തുകയും വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം ഉള്ളവരായി മാറുകയും ചെയ്യണം തൊഴിൽ തേടുന്നവരിൽ നിന്നും തൊഴിൽ നൽകുന്ന സംരംഭകരായി ഉയർന്നുവരണമെന്നും എം പി പറഞ്ഞു പി അബ്ദുൽ ഹമീദ് എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി പി കെ ബഷീർ എം എൽ എ മുഖ്യ അതിഥിയായിരുന്നു ഇ എം ഇ എ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ട് തൊഴിൽദാതാക്കൾ പങ്കെടുത്തു രാവിലെ പത്തിനാരംഭിച്ച മേളയിൽ എഴുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു എൺപത്തൊന്ന് പേർക്ക് ജോലി ലഭിക്കുകയും മുന്നൂറ് പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പരിപാടിയിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ചുമതലയുള്ള സുനിതായ സ്വർമ്മ വൊക്കേഷണൽ ഗൈഡൻസ് എംപ്ലോയ്മെന്റ് ഓഫീസർ ടി ബിന്ദു കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ എ എം റിയാദ് ഐക്യുസി കോർഡിനേറ്റർ കെ ഹൗലത്ത് ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പി കെ മുൻവർ ജാസിം പ്രോഗ്രാം കോർഡിനേറ്റർ എ എ നെഹാസ് ഷാ തുടങ്ങിയവർ പങ്കെടുത്തു മാറ്റങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ജീവിതത്തിൽ ഇന്നത്തെ അതിന് നിമിഷം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോ പ്രസംഗിച്ചു കഴിയുമ്പോഴേക്കും ചിലപ്പോ വേറെ പുതിയ സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ടാകും അപ്പൊ ആ രീതിയിലുള്ള സാങ്കേതിക വിദ്യ എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാലത്തിന്റെ ഒരു നല്ല സംഗതി എന്ന് പറയുന്നത് കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ആളുകൾ ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട് നിങ്ങൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ പക്ഷേ നമ്മൾ കൺസർവേറ്റീവ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ച് പാസ്സായ ഒരു കുട്ടിക്കാണെങ്കിൽ ഈ പറയുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങളൊന്നും നമ്മുടെ മനസ്സിലില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് പിന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഒരു തൊഴിൽ മേള നടത്താൻ അവസരം എന്ന് പറയുന്നത് അഭിനന്ദിക്കേണ്ട ഒരു തന്നെയാണ് ചാനൽ ന്യൂസ് മലപ്പുറം ഖത്താർ ഗോൾഡൻ ഡയമണ്ട്സ് കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ് താന